ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള മെറ്റൽ ഡിറ്റക്ടർ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയോ? ഇല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടാൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ നോക്കട്ടോ. അതുപോലെ തന്നെ നമ്മൾ മെറ്റൽ ഡിറ്റക്ടറായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ആണ് നമ്മൾ ചാനൽ ചെയ്യുന്നത്. ആരെങ്കിലും ചാനൽ കാണാത്തതുണ്ട് ചാനലിൽ പോയ ഒരുപാട് വീഡിയോസ് കാണാൻ കഴിയും കേട്ടോ. നേരെ വീഡിയോ. ഓക്കെ, അപ്പൊ ഈ കാണുന്ന മൈൻ ലാബ് ബ്രാൻഡ് പ്രൊഫഷണൽ ആയിട്ടുള്ള മെറ്റൽ ഡിറ്റക്ടർ ആണ്. മൈൻ ലാബിന്റെ എക്യുനസ് സിക്സ് ഹൺഡ്രഡ് എന്ന മോഡലാട്ടോ ഈ കാണുന്ന. ഓക്കെ, അപ്പൊ നമ്മൾ പ്രൊഫഷണൽ ആയിട്ടുള്ള സ്റ്റാർട്ടിംഗ് മോഡലാണെങ്കിലും അത്യാവശ്യം കൂടിയ മോഡലാണെങ്കിലും നമുക്ക് കോമൺ ആയി ചെക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളുണ്ട്. ചെറിയ മോഡൽ നടക്കൂല കേട്ടോ. അപ്പോൾ അത്യാവശ്യം പ്രൊഫഷണൽ ആയിട്ടുള്ള മോഡലൊക്കെ നമുക്ക് ഡീപ്പ് ചെക്ക് ചെയ്യാൻ കഴിയും. എത്ര അടി താഴ്ചയിലാണ് ഒബ്ജക്റ്റ് കാര്യങ്ങളുള്ളത് ചെക്ക് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ മെഷർമെന്റ് എടുക്കുക, അതായത് നമുക്ക് സാധനത്തിന്റെ സൈസ് എത്രത്തോളം വലുപ്പമുണ്ട് എന്നുള്ളതും ഈ പറഞ്ഞ കാറ്റഗറിയിൽ വരുന്ന പ്രൊഫഷണൽ ആയിട്ടുള്ള മോഡൽ നമുക്ക് എടുക്കാൻ കഴിയും. അതൊക്കെ എല്ലാ മോഡലും വരുന്നതാണ്. അതായത് ഒരു പ്രൊഫഷണലിലേക്ക് സ്റ്റാർട്ട് ചെയ്ത എല്ലാ മോഡലും നമുക്ക് എന്താക്കാൻ കഴിയും, ഈ പറഞ്ഞ ഡീപ്പ് ചെക്കിലോ അതുപോലെ തന്നെ നമുക്ക് മെഷർമെന്റ് സാധനത്തിന്റെ സൈസ് എടുക്കലൊക്കെ നടക്കും കേട്ടോ. അപ്പൊ അല്ലാത്ത ഫീച്ചേഴ്സ് ഓരോന്നിൽ സെപ്പറേറ്റ് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. അപ്പൊ ഞാനിപ്പോ ഒന്ന് കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് മൈൻ ലാബിന്റെ ബ്രാൻഡിൽ എക്യുനസിന് സിക്സ് ഹൺഡ്രഡ് എന്ന മോഡലാണ്. അപ്പൊ ഇതിൽ സെറ്റിങ്സ് തന്നെ കാണിച്ചിട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്, അല്ല അതിനെക്കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇതാണ് ഇതിന്റെ സ്ക്രീന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഓരോന്ന് പരിചയപ്പെടുത്തി തരാം. ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള മെറ്റൽ ഡിറ്റക്ടർ പറഞ്ഞാൽ നല്ല ക്ലാരിറ്റി ഉണ്ടാവും. മെയിനായിട്ട് ഓരോ ഒബ്ജക്റ്റുകളും എന്താണെന്നുള്ളത് കറക്റ്റ് മനസ്സിലാക്കാൻ കഴിയും. ചെറിയ ചെറിയ മോഡലൊക്കെ പോകുമ്പോൾ നമുക്ക് വ്യക്തത ഉണ്ടാവില്ല. അതായത് ഇന്ന മെറ്റലാണ് ഇന്ന മെറ്റലാണ് കറക്റ്റ് മനസ്സിലാവില്ല. ഇങ്ങനത്തെ മെഷീനറീസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നമ്പർ ബേസിലാണ് മനസ്സിലാവുക. ഓരോ മെറ്റലിനും അതുപോലെ തന്നെ പ്യൂരിറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ഗോൾഡ് തന്നെ ആണെങ്കിൽ നമുക്കിപ്പോൾ ട്വൻറ്റി ടു ക്യാരറ്റും പതിനെട്ട് ക്യാരറ്റും ട്വൻറ്റി ഫോർ ക്യാരറ്റും ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് നല്ല വ്യക്തമായിട്ട് ഇങ്ങനത്തെ പ്രൊഫഷണൽ ആയിട്ടുള്ള മോഡലാണ് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. ഓക്കെ, നമ്മൾ അത് നമ്മൾ പ്രൊഫഷണൽ ആയിട്ടുള്ള എല്ലാ മോഡലും നമുക്ക് നടക്കും കേട്ടോ. ഈ പറഞ്ഞ ഇതിന് മാത്രമുള്ളതല്ല, ഏത് കമ്പനീൻ്റെ ഏത് മോഡലാണെങ്കിലും നടക്കും. അപ്പോൾ ഞാൻ ഇതിലുള്ള ബാക്കിയുള്ള ഫീച്ചേഴ്സ് അതായത് ഒരുപാട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് സെറ്റിങ്സ് എടുക്കാം. സെറ്റിങ്സിലാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് നമുക്ക് നോയ്സ് ക്യാൻസലേഷൻ ആണ്. എന്താണ് നോയ്സ് ക്യാൻസലേഷൻ എന്ന് വെച്ചാൽ നമുക്ക് ഇലക്ട്രിക് വൈദ്യുതി കാര്യങ്ങളുള്ളിടത്ത് നമ്മൾ നോർമൽ ഡിറ്റക്ടർ ഉപയോഗിക്കുകയാണെങ്കിൽ ഇലക്ട്രിക് വലിക്കുന്ന ഒരു വിഷയം വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ളതാണ് ഈ ഒരു ഓപ്ഷൻ. ഈ ഒരു പ്രൊഫഷണൽ മെഷീനിൽ അത് വരുന്നുള്ളൂ. ഈ നോയ്സ് ക്യാൻസലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന നോയ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് നോയ്സ് ക്യാൻസലേഷൻ. ഓക്കെ, പിന്നെ നമുക്ക് ഗ്രൗണ്ട് ബാലൻസ് വരുന്നുണ്ട്. ഗ്രൗണ്ട് ബാലൻസ് എന്ന് പറഞ്ഞാൽ മിനറൽസ്, അതായത് ഹൈ മിനറൽസ് ഉള്ള സ്ഥലങ്ങളുണ്ടാവും, നാച്ചുറൽ ഇരുമ്പ് അയൺ അങ്ങനത്തെ കണ്ടൻസ് ഒക്കെ ഉള്ള സമയത്ത് നമുക്ക് അതിനെ അതായത് ഒന്നുകൂടി അവിടെ നല്ല രീതിയിൽ വർക്ക് ആവാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് നമുക്ക് ഗ്രൗണ്ട് ബാലൻസ് എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് വരുന്നത് വോയിസിൻ്റെതാണ്. ഓക്കെ, അടുത്താണ് ത്രഷോൾഡ് കേട്ടോ. വോയിസ് നമുക്ക് എല്ലാ ഇതിലും വരുന്നതാണ്, സൗണ്ട് കുറയ്ക്കാനും കൂട്ടാനുള്ളത്. നോയ്സ് നോയ്സ് വരുന്നുണ്ട്. ഇതെന്നാ ത്രഷോൾഡിൻ്റെ ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ കാണിക്കുന്ന ത്രഷോൾഡാണ്. ഓക്കെ, ത്രഷോൾഡിൻ്റെ ഒരു ഉപയോഗം എന്താ വെച്ചാൽ നഗറ്റ്സ് നാച്ചുറൽ ആയിട്ടുള്ള മൈനോട്ട് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കണ്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഇതിൽ ത്രഷോൾഡിൻ്റെ അളവ് കൂട്ടിയിട്ടാൽ നമുക്ക് സൗണ്ട് കാര്യങ്ങൾ വന്നിട്ട് നമുക്ക് പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യാൻ കഴിയും. ഒരു ഒബ്ജക്റ്റ് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അവിടെ ഒരു ചെറിയൊരു ഒബ്ജക്റ്റ് ഉണ്ടെന്നുള്ള മനസ്സിലായി അതിനെ ഉപയോഗിക്കുന്നതാണ് ത്രഷോൾഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഓക്കെ, ഈ ത്രഷോൾഡ് നമുക്ക് നെഗറ്റ്സിലേക്ക് കൺവേർട്ട് ചെയ്യാൻ കഴിയും. മൾട്ടിപ്പിൾ ആണ്. നമ്മൾ ട്രഷറിൻ്റെ ട്രഷർ ഹണ്ട് ചെയ്യാനുള്ള മെഷീനാണിത്. പക്ഷേ നമുക്ക് എന്താക്കാം, നെഗറ്റ്സിലേക്ക് വേണമെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും മെഷീൻ. ഓക്കെ, ഇത് വരുന്നത് നമുക്ക് സൗണ്ടാണ്. നമുക്ക് പല രീതിയിൽ ഡിഫറെൻറ്റ് സൗണ്ട് നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാൻ കഴിയും. നിങ്ങൾക്കിപ്പോൾ ഇതിപ്പോൾ ഡിഫറെൻറ്റ് സൗണ്ട് എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിപ്പോൾ ഒന്നിലാണ് പെട്ട് ഒന്നിലിട്ട് കഴിഞ്ഞാൽ എല്ലാ മെറ്റലിനും ഒരു സൗണ്ട് ആയിരിക്കും. ഇരുമ്പാണെങ്കിലും ഗോൾഡ് ആണെങ്കിലും സ്റ്റീലാണെങ്കിലും ഏത് മെറ്റലിനും ഒരു സൗണ്ട് ആയിരിക്കും. നമ്മളിപ്പോൾ അൻപതിലാണ് സെറ്റ് ചെയ്തെങ്കിൽ പലതും പലതും ഡിഫറെൻറ്റ് സൗണ്ട് ആയിരിക്കും. ഓരോ മെറ്റലിനും ഗോൾഡിന് സൗണ്ട്, സിൽവറിന് സൗണ്ട്, കോപ്പറിന് സൗണ്ട്, അങ്ങനെ ഡിഫറെൻറ്റ് സൗണ്ട് വരും. ഓക്കെ, അപ്പോൾ നമ്മളിതാക്കണ ഒന്നിലിട്ട് കഴിഞ്ഞാൽ എല്ലാ മെറ്റലിനും ഒരു സൗണ്ട് ആയിരിക്കും. അങ്ങനെ സൗണ്ട് നമുക്ക് എന്താക്കാം, കൺട്രോൾ ചെയ്യാൻ കഴിയും. ഓക്കെ, പിന്നെ നമുക്ക് ഇതാക്കണ റിജക്റ്റിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് വേണ്ടിയ മെറ്റൽ മാത്രം സെറ്റ് ചെയ്ത് വെക്കാനുള്ളതാണ് ഈ ഒരു ഓപ്ഷൻ. ഇതൊന്നും ചെറിയ ഞാനിപ്പോൾ പറഞ്ഞ മോഡലൊന്നും പ്രൊഫഷണൽ അല്ലാത്ത ചെറിയ മോഡലിലൊന്നും കിട്ടൂല കേട്ടോ. കാര്യം ആദ്യം മനസ്സിലാക്കാം. ഓക്കെ, ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ ഗോൾഡ് ആണ് വേണ്ടി, അല്ലെ കോപ്പർ ആണ്, ഏത് ഏത് മെറ്റൽ വേണമെങ്കിലും. ഇപ്പോൾ ഗോൾഡ് വേണ്ട, കോപ്പർ മാത്രം മതി, അങ്ങനെ സെറ്റ് ചെയ്തേക്കാൻ പറ്റിയൊരു ഫീച്ചേഴ്സാണ് ഈ കാണുന്നത് കേട്ടോ. നമുക്ക് റിജക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് ഇതാണ് ഗ്രൗണ്ടിൻ്റെ സ്പീഡ് ലെവലാണ്. നമുക്കിപ്പോൾ ഒരുപാട് സ്പീഡിൽ ഹണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് റിക്കവറി സ്പീഡ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു ഒബ്ജക്റ്റിനെ പെട്ടെന്ന് റിക്കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണിത്. ഇത് പല മെഷീനറീസ് ചിലതിലൊക്കെ ഒന്നുണ്ടാവും, പ്രൊഫഷണൽ ആയിട്ടുള്ള മെഷീനിൽ ഒന്നുണ്ടാവും, ചിലതിൽ രണ്ടുണ്ടാവും. ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയ മാൻഡിക്കോർ മോഡൽ ഏഴ് വരെ വരുന്നുണ്ട്. അതായത് ഫാസ്റ്റ് ആയിട്ട് നമുക്ക് എന്താക്കും, ഒബ്ജക്റ്റ് വലിച്ചെടുക്കും എന്നുള്ളതാണ് ഇതിലും കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതിൽ നമ്മൾ ഒന്നിലൊക്കെ ഇട്ട് കൊടുത്താൽ ലോലി ഒബ്ജക്റ്റ് വലിച്ചെടുക്കുകയുള്ളൂ. അപ്പോൾ കാര്യം മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെ ഒരു ഫീച്ചേഴ്സാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലുള്ള ഈ ഒരു ഫീച്ചേഴ്സ് നിങ്ങൾ മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഇതാക്കണ ഫ്രീക്വൻസി വരുന്നുണ്ട്. ഇതിപ്പോൾ ഫോർ കിലോ ഹെർട്സാ. ഫോർ കിലോ ഹെർട്സ് നമ്മൾ സാധാരണ ചെറിയ മെഷീൻ്റെ പവറിലേക്കാണ് പോകുന്നത്. ഓക്കെ, നമുക്ക് ഇതാക്കണ ഫൈവ് വരുന്നുണ്ട്, ടെന്ന് വരുന്നുണ്ട്, ഫിഫ്റ്റീൻ വരുന്നുണ്ട്. ഫിഫ്റ്റീൻ ഇട്ട് കഴിഞ്ഞാൽ നാച്ചുറൽ ആയിട്ടുള്ള നഗറ്റ്സിൻ്റെ കാറ്റഗറി ഞാൻ മുമ്പ് പറഞ്ഞല്ലോ. അതിൽ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു കിലോ ഹെർട്സ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മെഷീനെ മാറ്റേണ്ട കാര്യമില്ല, കോയിൽ മാത്രം ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊടുത്തായി. അപ്പോൾ നമുക്ക് എന്താക്കി കറക്റ്റ് ഇതിലേക്ക് ഈ ഒരു മെഷീൻ ചേഞ്ച് ചെയ്യാത്ത തന്നെ ട്രഷറി മെഷീനിലേക്ക് നഗറ്റ്സിൻ്റെ ഇതിലേക്ക് നമുക്ക് എന്താക്കാം, കൺവേർട്ട് ചെയ്യാൻ കഴിയും. അതിനുപയോഗിക്കുന്നതാണ് ഈ ഒരു ഓപ്ഷൻ. ഇത് നമുക്ക് ഇതാക്കണം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ലെവലിൽ നമുക്ക് എന്താക്കാം കൺവേർട്ട് ചെയ്യാൻ കഴിയും. അഞ്ച് മെഷീനറീസിൻ്റെ പെർഫോമൻസ് ഇതിൽ കൊണ്ടുവരാൻ കഴിയും. ഇതിലുള്ള ടെക്നോളജിയാണ് I Q multi technology, automatic convert ആയിക്കോളും, അതിന് നമ്മളൊന്നും ചെയ്യേണ്ടിയില്ല. ഇതാണ് ഇതിൽ വരുന്ന ടെക്നോളജി. പിന്നെ വേണമെങ്കിൽ നമുക്ക് എന്താക്കാം കൺവേർട്ട് ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഒബ്ജക്റ്റിൻ്റെ സെൻറ്റർ കണ്ടെത്താൻ കഴിയും, എക്സാക്ട് സ്പോട്ട് കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ സെൻസിറ്റിവിറ്റി, അതായത് ബാക്ക്ഗ്രൗണ്ട് വരുന്ന നോയ്സ് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ കഴിയും. മോഡ് വരുന്നുണ്ട്, പാർക്ക് മോഡ്, ബീച്ച് മോഡ്, അങ്ങനത്തെ മോഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ എന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള മെറ്റൽ ഡിറ്റക്ടറിൽ മാത്രമേ കിട്ടൂ. നമ്മൾ നോർമൽ സാധാ ടൈപ്പ് മെറ്റൽ ഡിറ്റക്ടർ എടുക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും കിട്ടില്ല. ഇതിൽ മെയിനായിട്ട് എന്താ വെച്ചാൽ നമുക്ക് ഒബ്ജക്റ്റ് ഏതാണെന്നുള്ളത് കറക്റ്റ് മനസ്സിലാവും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും വില്ലനായിട്ട് വരുന്ന സാധനമാണ് ഗുളികേൻ്റെ കവറ്, അതുപോലെ അങ്ങനെ പിന്നെ പാൻപരാഗത്തിൻ്റെ അങ്ങനത്തെ പാക്കിലൊക്കെ വരുന്ന ഉള്ളിൽ വരുന്ന മെറ്റൽ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായ സാധനമാണ്. പക്ഷെ ഇങ്ങനത്തെ മെഷീനറീസും പുതിയ I Q ഈ ഒരു ജനറേഷൻ വന്നപ്പോൾ I Q ടെക്നോളജിയാണ് കാണുന്നത്. I Q ടെക്നോളജിയാണ് നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ഒബ്ജക്റ്റ് കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ള കറക്റ്റ് മനസ്സിലാക്കാൻ കഴിയുന്ന ടെക്നോളജിയാണ് I Q technology. അവർക്ക് ഇതിൽ വന്നതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ചാൽ ഇരുമ്പന്നെ കറക്റ്റ് മനസ്സിലാവും, ഗോൾഡ് ആണോ അല്ലെ സ്റ്റീലാണോ സിൽവർ ആണോ അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പിന്നെ ഗുളികൻ്റെ കവറാണോ എന്നുള്ളതൊക്കെ നമുക്ക് കറക്റ്റ് എന്താക്കാൻ കഴിയും, മനസ്സിലാക്കാൻ കഴിയും. അപ്പം അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഈ ഒരു മോഡലിൻ്റെ ഫീച്ചേഴ്സാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞത്.
ഇത് ഈ നോയ്സ് ഞാനിപ്പോൾ പറഞ്ഞ മോഡൽ ഈ നോയ്സ് ക്യാൻസലേഷനും ഗ്രൗണ്ട് ബാലൻസും അതുപോലെ തന്നെ ത്രഷോൾഡൊക്കെ കോമൺ ആയിട്ട് എല്ലാ മെഷീനിലും വരുന്നുണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. പിന്നെ ചില മെഷീനുകൾ കുറച്ചുകൂടി അഡീഷണൽ ആയിട്ടുള്ള വരുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മളെ മാൻഡിക്കോർ പറയുകയാണെങ്കിൽ മാൻഡിക്കോറിൽ ടു ഡി മാപ്പിംഗ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളെ ഇത്രയും കാലം നോക്കിയിട്ട് നമ്മളൊരു വലിയ എക്സ്പെൻസ് ഉള്ള മെഷീൻ എടുത്താൽ പോലും നടക്കാത്തൊരു കാര്യമായിരുന്നു പഞ്ചലോഹത്തിൻ്റെ ഐറ്റംസ് കണ്ടെത്തുക എന്നുള്ളത്. പക്ഷേ നമ്മളെ മാൻഡിക്കോർ വന്നപ്പോഴേക്കും എന്തായിരിക്കണം, പഞ്ചലോഹങ്ങൾ കാര്യങ്ങൾ ഐഡന്റിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ അതിൽ വന്നിരിക്കുന്നത്. പഞ്ചലോഹം പോലും അരിഞ്ഞാൽ പോലും അത്ര ക്ലിയറിൽ മാൻഡിക്കോറിൽ കണ്ടെത്താൻ കഴിയും. അതിൻ്റെ വീഡിയോ എന്തായാലും വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാൻഡിക്കോർ സംബന്ധിച്ചിടത്തോളം ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്, കഴിഞ്ഞ വർഷം ലോഞ്ച് ചെയ്താണ്. പക്ഷെ നമുക്കൊരു അൻപത് ലക്ഷം റുപ്യേൻ്റെ മെഷീൻ എടുത്താൽ പോലും നമുക്ക് എന്താക്കാൻ കഴിയില്ല, ഈ പഞ്ചലോഹം ഐഡന്റിഫൈ ചെയ്യാനില്ല ആണെന്നുള്ളത്, പഞ്ചലോഹം ആണെന്നുള്ളത്. പക്ഷേ ഈ ഒരു മാൻഡിക്കോർ നമുക്ക് എന്താക്കാൻ കഴിയില്ല, അങ്ങനത്തെ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതാണ് ടെക്നോളജി കേട്ടോ. ഇതിൽ നമുക്ക് ഡീപ്പ് മെഷർമെന്റ് എടുക്കാൻ കഴിയും, അതുപോലെ തന്നെ സാധനത്തിന് എത്ര വലുപ്പമുണ്ടെന്ന് മെഷർമെന്റ് എടുക്കാൻ കഴിയും. ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ മെഷീനിലൊക്കെ നടക്കും കേട്ടോ. അതിനിപ്പോൾ ഞാൻ പറഞ്ഞ ഈ മെഷീനൊന്നുമില്ല, പ്രൊഫഷണൽ ആയിട്ടുള്ള ഏതൊരു മോഡൽ എടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കും. ഇത് കണ്ടോ, ഇത് വേറൊരു സീരീസാണ് നമുക്ക് വരുന്നത്, വാൻക്വിഷ് എന്ന സീരീസാണ്. ഇതും ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഡിറ്റക്ടർ തന്നെയാണ്. ഇതിൽ നമ്മൾ പറഞ്ഞ മാതിരി തന്നെ ഡീപ്പ് മെഷർമെന്റ് എടുക്കാനും അതുപോലെ തന്നെ സൈസ് അളക്കാനൊക്കെ ഇതിൽ കഴിയും. പക്ഷേ നമുക്ക് എന്താ കഴിയില്ല, കൺവേർട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ ഇതിൽ ഈ മെഷീനിലെ നഗറ്റ്സിലേക്ക് നമുക്ക് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാം, പക്ഷേ ഈ മെഷീനിൽ നമുക്ക് നഗറ്റ്സിനെ കൺവേർട്ട് ചെയ്യാനില്ല. ഇതാണ് പ്രൊഫഷണൽ ആയിട്ടുള്ള മെഷീനിലേക്ക് റേറ്റ് കാര്യങ്ങളൊക്കെ കൂടുമ്പോൾ വരുന്ന മാറ്റങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതും പ്രൊഫഷണൽ ആയിട്ടുള്ളതാണ്, ഇതും പ്രൊഫഷണൽ ആയിട്ടുള്ള. പക്ഷേ ഇതിൽ രണ്ടിലും നടക്കുന്ന കാര്യമാണ്. ഇതിലും നമുക്ക് ഡീപ്പ് അളക്കാൻ കഴിയും, സാധനത്തിൻ്റെ സൈസ് അളക്കാൻ കഴിയും, ഒക്കെ കഴിയും. അതുപോലെ തന്നെ ഇതിലും കഴിയും. ഇതിൽ കിട്ടാത്ത കാര്യം എന്താ വെച്ചാൽ ഒന്നിൽ കൂടുതൽ മെഷീൻ്റെ പെർഫോമൻസിലേക്ക് മെഷീനെ കൺവേർട്ട് ചെയ്യാൻ കഴിയില്ല. ഈ മെഷീനിലേക്ക് വരുമ്പോൾ ഇത് ഫുള്ള് വാട്ടർ പ്രൂഫാണ്, ഇത് ഫുള്ള് വാട്ടർ പ്രൂഫ് അല്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് ഇതിൽ പറ്റ താന്ന മോഡൽ വരുന്നുണ്ട്, തീരെ പ്രൊഫഷണൽ അല്ലാത്ത ചെറിയ മോഡലുകൾ വരുന്നുണ്ട്. അതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതൊക്കെ ചെറിയ മോഡലാണ്, സ്റ്റാർട്ടിങ് മോഡൽ എന്ന് പറയും. ഇതിൽ നമുക്ക് ക്ലാരിറ്റി കുറയും. റേറ്റ് കൊണ്ട് ബഡ്ജറ്റ് കൊണ്ട് നോക്കുമ്പോൾ നമുക്ക് ചെറിയ റേറ്റ് ഒരു പതിനയ്യായിരം പത്ത് പന്ത്രണ്ട് പതിമൂന്ന് റുപ്യൊക്കെ റേഞ്ചിലൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് ഈ ടൈപ്പ്. പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ ഒബ്ജക്റ്റ് ഗോൾഡ് ആണോ അല്ലേ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കും. പക്ഷേ ഗോൾഡ് തന്നെ വേറെ മെറ്റലും കയറി വരുന്നത് കൊണ്ട് കൺഫ്യൂഷൻ ആവും. ഇങ്ങനത്തെ ചെറിയ മോഡലുകൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്തുള്ള കുഴപ്പമാണ്. നമ്മൾ കൂടുതൽ കൺഫ്യൂഷന് കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ചെറിയ മോഡൽ നമ്മൾ ബഡ്ജറ്റ് കുറയുന്നതനുസരിച്ചുള്ള അതിൻ്റേതായ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ അതിൽ കിട്ടുക, കറക്റ്റ് മനസ്സിലാക്കുക. പ്രൊഫഷണൽ ആയിട്ടുള്ളുമ്പോൾ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് പിന്നെയും പിന്നെയും കൂടുകയാണ്. അത് റേറ്റിലുള്ള മാറ്റങ്ങൾ വരുമ്പോൾ അതുപോലെ തന്നെ കൂടിയ മെഷീനറീസ് ഒക്കെ ആകുമ്പോൾ ആ മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാവും. അപ്പോൾ കാര്യം കറക്റ്റായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതിലുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാ പ്രൊഫഷണൽ ആയിട്ടുള്ള മെഷീനറീസിലും നമുക്ക് കോമൺ ആയി ചെക്ക് ചെയ്യാൻ പറ്റിയ കാര്യമാണ് ഡീപ്പും അതുപോലെ തന്നെ ഈ പറഞ്ഞ സൈസ് കാര്യങ്ങൾ അളക്കുന്നത്, എത്രത്തോളം വലുപ്പമുണ്ട് അടിയുള്ള സാധനമൊക്കെ നമുക്ക് അളക്കാൻ കഴിയും. അത് എല്ലാ മെഷീനറി ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള എല്ലാ മെഷീനിലും വരും. അല്ലാത്ത മെഷീനറീസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഒന്നിൽ കൂടുതൽ മെഷീൻ്റെ പവറിലേക്ക് മാറ്റാൻ കഴിയും. അങ്ങനത്തെ ഒക്കെ നമ്മൾ കൂടുതൽ ഫീച്ചേഴ്സ് കാര്യങ്ങളുള്ള മെഷീൻ എടുക്കണ നടക്കും കേട്ടോ. ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഡീപ്പ് മെഷർ ചെയ്യാനും അതുപോലെ തന്നെ സൈസ് അളക്കാനൊക്കെ ചെറിയ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള മോഡൽ നടക്കും. കൂടിയാലാകുമ്പോൾ അങ്ങനത്തെ മാറ്റങ്ങളാണ് വരുന്നത് കേട്ടോ, അത് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള ട്രെയിനിങ് കാര്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതൊന്നും നമുക്ക് യൂസ് ആവില്ല. ഈ ടെക്നോളജി എങ്ങനെയാണ്, എവിടെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള പ്രോപ്പർ ട്രെയിനിങ് കാര്യങ്ങൾ കിട്ടിയാൽ മാത്രമേ ഇതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് കണ്ടെത്താൻ കിട്ടൂ. ഓക്കെ, ഇത് നമുക്ക് കറക്റ്റ് ട്രെയിനിങ് കാര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്തായാലും പരാജയപ്പെടും, നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ പ്രോപ്പർ ആയിട്ടുള്ള ട്രെയിനിങ് കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യുക. ട്രെയിനിങ് കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഷോപ്പിൽ ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് കോഴിക്കോട് കൊടുവള്ളിയാണ്. നിങ്ങൾക്ക് സാധനം വേണമെങ്കിൽ ഇവിടെ നിന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യാം. നിങ്ങൾ എവിടെന്നെങ്കിലും പർച്ചേസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രെയിനിങ് ആവശ്യമുണ്ട്, നമ്മൾ പെയ്ഡായിട്ട് ട്രെയിനിങ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളത് കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫീൽഡിൽ ഇറങ്ങുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ നമ്മൾ കറക്റ്റ് ട്രെയിനിങ് കാര്യങ്ങൾ കിട്ടി പഠിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുമ്പോൾ നമുക്ക് പറഞ്ഞാൽ മതി നല്ലൊരു റിസൾട്ട് കിട്ടും. പല ടൈപ്പ് മിനറൽസ് ഉണ്ടാവും, അവിടെയൊക്കെ നമ്മൾ ഇതിലുള്ള ഓരോ സെറ്റിങ്സും അവിടെ ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പം അതിൻ്റെ ട്രെയിനിങ് കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യുന്നവർക്ക് ഞാൻ പറഞ്ഞ മാതിരി നമ്പർ മെൻഷൻ ചെയ്യുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.